നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ronaldo, നിങ്ങൾ ക്ലബ്ബ് വിട്ട് ഇറങ്ങിപ്പോകൂ, വീട്ടിൽ പോയിരിക്കൂ. ഇതിഹാസ താരത്തോടാണ് ഈ രൂപത്തിൽ ആരാധകർ വിളിച്ചു പറയുന്നത് എന്ന് മാത്രമല്ല, ബാനറുകൾ ഉയർത്തുകയും ചെയ്തു. റയൽ വല്ലഡോയിഡിന്റെ ആരാധകരാണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. അവരുടെ ക്ലബിന്റെ ഓണർ കൂടിയാണ് ബ്രസീലിയൻ ഇതിഹാസം Ronaldo. ആ റൊണാൾഡോക്കെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം. ഇന്നലെയും അവർ പൊട്ടി. ഏകപക്ഷീയമായ അഞ്ചു ഗോളുകൾക്ക് അത്ലറ്റിക്കോ മാഡ്രിഡ് അവരെ പരാജയപ്പെടുത്തിയ മത്സരത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം ആരാധകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ വല്ലഡോയിഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പതിനഞ്ച് കളികളിൽ നിന്ന് രണ്ടേ രണ്ട് വിജയങ്ങൾ, ഒമ്പത് പോയിന്റുമായിട്ട് Laliga യിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ്. സോ ഇത്തരത്തിലുള്ള പ്രതിഷേധം സ്വാഭാവികമാണ്. Ronaldo ഗോ ഹോം എന്നുള്ളതാണ് അവരുടെ ചാൻഡ് എന്ന് മാത്രമല്ല, മത്സരത്തിന് മുന്നോടിയായിട്ട് ക്ലബിന്റെ ആന്തം ഒക്കെ ചൊല്ലുന്ന സമയത്ത് ഏഴായിരം പോസ്റ്റേഴ്സാണ് മെസ്സേജായിട്ട് ഉയർന്നു വന്നത് അവിടെ എന്ന കാര്യം ശ്രദ്ധിക്കുക. Ronaldo ഗോ ഹോം എന്നാണ് അതിൽ ഡിസ്പ്ലേ ചെയ്തിരുന്നത്. എന്ന് മാത്രമല്ല, വലിയ രൂപത്തിൽ അദ്ദേഹത്തിനെതിരെ ചാൻഡ് വരികയും ചെയ്തു. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, ഈ ഒരു സീസണിന്റെ തുടക്കം മുതൽ ഇത്തരത്തിൽ പല ഘട്ടങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. സി എ ഒസാസുനക്കെതിരെയുള്ള മത്സരത്തിൽ പെസലോന റിസൈൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ ചാൻഡ് ചെയ്തിരുന്നത്. ഇപ്പം ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡോക്കെതിരെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹം ക്ലബിന്റെ ഡേ ടു ഡേ റണ്ണിങ്ങിൽ ഇടപെടുന്നില്ല, ദൂരെ നിന്നുകൊണ്ട് ക്ലബ്ബ് മാനേജ് ചെയ്യുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ക്ലബ്ബ് നിങ്ങൾ ഏറ്റെടുക്കണ്ട എന്ന തരത്തിലുള്ളൊരു പ്രതിഷേധമാണ് അവരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രൂപത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തിനിടക്ക് റൊണാൾഡോക്കെതിരെ, ബ്രസീലിയൻ ഇതിഹാസത്തിനെതിരെ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.